കോതമംഗലം മാമലക്കണ്ടത്ത് വാക്കുതർക്കത്തെ തുടർന്ന് ജീപ്പ് കയറ്റിക്കൊല്ലാൻ ശ്രമിച്ച കേസിൽ പ്രതിക്കെതിരെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരവും വധശ്രമത്തിനും കേസെടുത്തു. പ്രതിയായ രതീഷ് ഇനിയും ആക്രമിക്കാൻ വരുമോ എന്ന ഭയത്തിലാണ് വിനോദും കുടുംബവും. അതേസമയം പ്രതിയായ രതീഷും കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്.
ഓർക്കുംതോറും നടുക്കുന്ന ഒന്നാണ് ഇന്നലെ വൈകിട്ടോടുകൂടി മാമലക്കണ്ടത്ത് നടന്നത് എന്നാണ് വിനോദും കുടുംബവും പറയുന്നത്. വാക്കുതർക്കം ഉണ്ടായതിന് പിന്നാലെ കത്തിയെടുത്തുകൊണ്ടുവന്ന രതീഷ് തൊട്ടു പിന്നാലെ ജീപ്പ് കടയിലേക്ക് ഇടിച്ചു കയറ്റി കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് വിനോദിന്റെ വാക്ക്.
വണ്ടിയിൽ നിന്ന് കത്തി എടുത്ത് അവൻ പറഞ്ഞപ്പോൾ കത്തി ഞാൻ പിടിച്ച് മേടിച്ച് വെച്ചു. അത് കഴിഞ്ഞ് പറഞ്ഞ കുഞ്ഞാ നീ വീട്ടിൽ പോകുന്ന കൊണ്ട് പോകാനായിട്ട് തുടങ്ങിയപ്പോഴത്തേനും അങ്ങോട്ട് പുറകോട്ട് പോയി വന്നിട്ട് വണ്ടി പാഞ്ഞ് വന്ന് അന്നേരം കൊച്ചു നിൽക്കുന്നു. കൊച്ചിനെ പിടിച്ചു മാറ്റാനായിട്ട് ചെന്ന് വീണ കയ്യിലൊക്കെ തോല് പോയി. എൻ്റെ വണ്ടി ഇടിച്ച് പൊളിച്ചു.
ഇളയ കുട്ടിയെ രക്ഷിക്കാൻ പാടുപെടുന്നതിനിടയിൽ തെറിച്ചു വീണ വിനോദിന്റെ കൈക്കും കാലിനും പരിക്കുണ്ട്. രതീഷിന്റെ പെട്ടെന്നുണ്ടായ ആക്രമണഭാവം സാക്ഷികളായവരെയും ഭയപ്പെടുത്തി. ചുറ്റും കൂടി നിന്നവരെ പോലും ആക്രോശിച്ചുകൊണ്ട് ജീപ്പിടിപ്പിക്കാൻ എത്തി എന്നാണ് സാക്ഷികളായവർ പറയുന്നത്.
ഓടി മാറി രക്ഷപ്പെട്ടു എന്ന് പറയാം. അതുപോലെ തന്നെ അവർ അതുപോലെ എന്ന് വെച്ചാൽ വണ്ടി ഇങ്ങ് വന്നാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് മാറി എങ്ങനെയാണെന്ന് ദൈവത്തിന് മാത്രമേ അറിയാവൂ.
ഞാൻ വിചാരിച്ചു ആൾ നിൽക്കുമ്പോൾ എന്തായാലും കയറില്ലല്ലോ. അപ്പോൾ ഞാൻ പറയടാ ഇങ്ങോട്ട് കയറില്ലേ കയറില്ലേ എന്ന് പറഞ്ഞു. പുള്ളിയെ ഒന്നും മൈൻഡ് ചെയ്തില്ല. പുള്ളി അപ്പം തന്നെ വന്ന് നമ്മളെങ്ങനെയോ ആയുസിൻ്റെ ബലം കൊണ്ട് കിട്ടിയതാണ്. അല്ലെങ്കിൽ അപ്പം പെട്ടെന്ന് തന്നെ ഞാനങ്ങോട്ട് മാറി, ഇവൻ ശരിയല്ല എന്ന് തോന്നി. അപ്പം അതിന് മുമ്പ് വന്ന് ഇടിച്ച് കയറി പോയതാണ്.
രതീഷ് സ്ഥിരം പ്രശ്നക്കാരനായിരുന്നുവെന്നും സ്വബോധത്തോടു കൂടിയാണ് വിനോദിനെയും കുടുംബത്തെയും കൊല്ലാൻ ശ്രമിച്ചത് എന്നും മുൻ പഞ്ചായത്ത് മെമ്പർ കൂടിയായ അരുൺ പറയുന്നു. വിനോദിന്റെ കടയിലേക്ക് വാഹനം ഇടിച്ചുണ്ടാക്കിയ അപകടത്തിന് ശേഷം അരുണുമായും രതീഷ് തർക്കിച്ചു എന്നാണ് അരുൺ സാക്ഷ്യപ്പെടുത്തുന്നത്.
പിന്നെ സ്ഥിരം വിഷയക്കാരനാണ്. ഒരു ആറ് മാസത്തിനുള്ളിൽ ഇപ്പം മൂന്നാമത്തെ കേസും കണ്ട. ഞാൻ തൊട്ടടുത്ത് തന്നെ എൻ്റെ എൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് വന്നിട്ട് അവിടെ ആൾക്കാരുണ്ടായിരുന്നു. എൻ്റെ വൈഫിനെ ഒക്കെ ഒരുപാട് ചീത്ത പറഞ്ഞു. സ്വയബോധത്തോടു കൂടി അവൻ ചെയ്തേക്കണം.
പ്രതിയായ രതീഷിനെതിരെ കുട്ടമ്പുഴ പോലീസ് പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരവും വധശ്രമത്തിനും കേസെടുത്തിട്ടുണ്ട്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിട്ടുണ്ട് എങ്കിലും പരിക്കേറ്റ രതീഷ് നിലവിൽ കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. രതീഷിന് ചികിത്സയിലിരിക്കുന്ന ആശുപത്രിയിൽ പോലീസിന്റെ നിരീക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. Twenty four Thodupuzha.